അനഘയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര നാളെ രാവിലെ പത്ത് മണിക്ക് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആരംഭിക്കും. നേരെ അനഘ ഏറെക്കാലം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ പാർട്ടി ഓഫീസ് എന്നുള്ള നിലയ്ക്ക് എഴുകോൺ സി പി എം ഓഫീസിൽ വെച്ച് പൊതുദർശനം ഉണ്ടാകും. പൊതുദർശനത്തിന് ശേഷം അവിടുന്ന് വിലാപയാത്ര നേരെ അനഘ പഠിച്ച വെണ്ടാർ സ്കൂളിലെത്തും. അവിടെ സഹപ്രവർത്തകരുടെ എല്ലാം ആദരാഞ്ജലികളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടെ നിന്ന് നേരെ വീട്ടിലെത്തും. മൂന്ന് മണിക്ക് ഇവിടെ ശവസംസ്കാര കർമ്മം നടക്കും എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ആലോചിച്ചേക്കുന്നത്. അതിനുശേഷം മൂന്നര മണിക്ക് താഴെ ജംഗ്ഷനിൽ വെച്ച് അനുശോചന യോഗം. അനുശോചന യോഗത്തിൽ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ പങ്കെടുക്കും. ഇന്നലെ സംസ്ഥാന സെക്രട്ടറി ആർ ഷോയും പ്രസിഡന്റ് അനുശ്രീയും ഇന്നലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ഹാ.
നാളെയും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ
ആദ്യം എഴുകോണോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്.
എഴുകോണത്തേക്ക്. അപ്പോൾ ആശുപത്രി നേരെ എഴുകോണേക്ക്.
എഴുകോണത്തേക്ക്.
അനഘയുടെ ഒരു വിയോഗം പാർട്ടിക്ക് വലിയ, നാടിനും ഒരു.
പാർട്ടിക്ക് പാർട്ടിക്കും നാടിനും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും ഒരു തീരാനഷ്ടമാണ്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് സംഭവിച്ചത്.
അല്ല, ഈ ഒരു വാർത്തയൊക്കെ കേട്ടപ്പം വളരെ ഞെട്ടലോട് കൂടി തന്നെയാണോ ഈ ഒരു വാർത്ത?
അങ്ങനെ തന്നെ വലിയ ഞെട്ടലുള്ളതാണ്. മനസ്സിൽ അത് സ്നേഹിച്ച പ്രസ്ഥാനത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിൻ്റെ തെളിവായില്ല കാണുന്നത്.
ഉം.
ഉറങ്ങാൻ കിടക്കുന്ന ബെഡിൽ പോലും ആ പതാക, സ്വാതന്ത്ര്യ ജനാധിപത്യം സോഷ്യലിസം ആലോചന ചെയ്ത പതാകയാണ് കെട്ടിപ്പൊക്കിയേക്കുന്നത്.
പതാക വെച്ചേക്കുന്നത്.
അത് നെഞ്ചോട് ചേർത്ത് നിൽക്കുക എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അക്ഷരാർത്ഥത്തിൽ ചെയ്തിരിക്കുക.
ഉം ഉം. ചെയ്തിരിക്കുകയാണ്. അനഘയുടെ ഫേസ്ബുക്ക് പോലും അതിനകത്ത് പോലും പാർട്ടിയാണ് അതിനകത്ത് മെയിനായിട്ട്. അത് ഇത്രയും പാർട്ടിയെ സ്നേഹിച്ച ഒരു പെൺകുട്ടി അല്ലേ?
ഈ പ്രായത്തിൽ, വളരെ ചെറുപ്രായത്തിൽ.
ഈ പ്രായത്തിൽ, ചെറുപ്രായത്തിൽ. ഉം.
കേട്ടോ. ഈ അനഘ പ്രകാശ് എന്ന ഈ കുഞ്ഞനുജത്തിയുടെ ഈ വേർപാട് ഈ അവരുടെ കുടുംബത്തിന് മാത്രമല്ല, ഈ നാടിനെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇന്ന് നമ്മളിവിടെ നിൽക്കുന്നത്. ഈ കുട്ടി ഈ നാടിന് യഥാർത്ഥത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഈ കോവിഡ് കാലത്തും അതുപോലെ കോവിഡിന് ശേഷവും കോവിഡിന് ശേഷവും ആതുര സേവന രംഗത്ത് വിലപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഈ അനഘ ഇവിടെ നടത്തി വന്നത്. എനിക്കറിയാം, എല്ലാ വീടുകളിലും കയറി ഈ പൊതിച്ചോറ് ഈ ആസ്പത്രിയിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഈ കുട്ടി കളക്ട് ചെയ്ത് ആ ആസ്പത്രിയിൽ കൊണ്ടു കൊടുക്കുന്നതിന് വേണ്ടി സഹിച്ച ത്യാഗം വളരെ വിലപ്പെട്ട, വിലമതിക്കാനാവാത്ത ഒരു മാനുഷിക പ്രവർത്തനമായിരുന്നു ഈ അനഘ ഈ കുട്ടി നടത്തിയിരുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനും മറ്റ് മറ്റ് ചിന്തകൾക്കും എല്ലാം അതീതമായി ഈ നാടിൻ്റെ ഒരു പൊന്നോമന മകളായിരുന്നു ഈ നമ്മുടെ അന്തരിച്ച ഈ കുട്ടി.
സത്യത്തിന് ഈ ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ കുടുംബം, ഈ നമ്മുടെ ഒരു കാലത്ത് ഒരു കാലഘട്ടത്തിൽ കഥാപ്രസംഗ രംഗത്ത് പ്രശസ്തിയാർജിച്ച കാതികൻ പുത്തൂർ വാസുദേവൻ്റെ വീടിന് മുന്നിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ആ പുത്തൂർ വാസുദേവൻ്റെ മകനാണ് ഈ കുട്ടിയുടെ അച്ഛൻ.
അനഘയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര നാളെ രാവിലെ പത്ത് മണിക്ക് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആരംഭിക്കും. നേരെ അനഘ ഏറെക്കാലം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ പാർട്ടി ഓഫീസ് എന്നുള്ള നിലയ്ക്ക് എഴുകോൺ സി പി എം ഓഫീസിൽ വെച്ച് പൊതുദർശനം ഉണ്ടാകും. പൊതുദർശനത്തിന് ശേഷം അവിടുന്ന് വിലാപയാത്ര നേരെ അനഘ പഠിച്ച വെണ്ടാർ സ്കൂളിലെത്തും. അവിടെ സഹപ്രവർത്തകരുടെ എല്ലാം ആദരാഞ്ജലികളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടെ നിന്ന് നേരെ വീട്ടിലെത്തും. മൂന്ന് മണിക്ക് ഇവിടെ ശവസംസ്കാര കർമ്മം നടക്കും എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ആലോചിച്ചേക്കുന്നത്.